Patharamattu സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശി നല്ല ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. നീ ഒരക്ഷരം പോലും മിണ്ടി പോകരുത്. നമ്മുടെ വീട്ടിലെ മുക്കി കയറി വന്നിരിക്കുന്ന മരുമകളുടെ കണ്ണീര് വീഴുന്നത് നമ്മുടെ കുടുംബത്തിന് ശാപമാണ്. നീ ചെയ്തത് വലിയൊരു അന്യായം തന്നെയാണ്. നിന്റെ മനസ്സ് മാറുമെന്ന് കരുതിയിട്ട് കാത്ത് നിന്റെ മനസ്സ് മാറില്ല. എപ്പോഴും നീ നിന്റെ അമ്മയുടെ മുന്താണിയുടെ ഉള്ളിൽ മുഖം മറച്ച് നിൽക്കാന്ന് വിചാരിച്ചോ? ഇതൊക്കെ വലിയ വലിയ തെറ്റാണ്. തുടർന്ന് മുത്തശ്ശി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ, നീ നിന്റെ അച്ഛനും അമ്മയും കാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, അതിൽ ഒരു തെറ്റുമില്ല എന്ന് പറയുമ്പോൾ ആദർശിന്റെ അച്ഛനും പറയുന്നുണ്ട് കേട്ടോ, അതേ അമ്മേ, ഇതിൽ ഞാനും ഒരു തെറ്റും കാണുന്നില്ല. ആയിരം പേരുകൾ ആയിരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ മരുമകൾ തെറ്റ് ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവളുടെ അഭിമാനം വിട്ടിട്ട് ആരുടെയും മുന്നിൽ തല കുനിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല മോളെ എന്നും കൂടി പറയാണ് കേട്ടോ നയനയുടെ അടുത്ത്. നയന മോളെ, നീ ഉള്ളിലേക്ക് കയറിപ്പോ എന്ന് പറയുന്ന സമയത്ത് ദേവയാനി ഞെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജലജയും അബിയും നവ്യയും എല്ലാവരും നയന പുറത്തു പോകുമെന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഈ ഒരു വാക്ക് കേൾക്കുന്നതോട് കൂടിയിട്ട് എല്ലാവരും ആകെ തറ പറ്റിയതുപോലെ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ മോളെ, അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ മോള് കേൾക്കില്ലേ? ഉള്ളിലേക്ക് കയറിപ്പോ. നീ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെയുള്ള ആൾക്കാർ എന്താ പറയാന്നുള്ള കാര്യം ഞാനൊന്ന് നോക്കട്ടെ. ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നയനമോള് അച്ഛനെയും അമ്മയെയും നോക്കുന്നുണ്ട് കേട്ടോ. മോള് ചെല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയന ഉള്ളിലേക്ക് പോവാണ്. അതിന്റെ പുറകെ തന്നെ ആദർശം പോകുന്നുണ്ട്. തുടർന്ന് ഗോവിന്ദനും അതുപോലെ കനകയും കൂടി കൈകൂപ്പാണ് കേട്ടോ ജയന്റെ മുമ്പിൽ. ഇത് കണ്ടിട്ട് നിങ്ങൾ എന്തിനാ എന്നോട് കൈകൂപ്പുന്നത്? ഞങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചതിന് നിങ്ങളോട് മാപ്പ് പറയേണ്ടത്. ഇനി ഒരിക്കലും നയനയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വരില്ല, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണേ. തുടർന്ന് രണ്ടുപേരെടുത്തും സമാധാനമായിട്ട് തിരികെ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറയാണ്. ഡ്രൈവറെ വിളിച്ചിട്ട് അവരെ വീട്ടിൽ ഇറക്കി വിടാനും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയനയാണെന്നുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോയിട്ട് ഷവറിൻ്റെ അടിയിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുകയാണേ. നടന്നു പോയ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ പുറത്ത് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. തിരിച്ച് വീട്ടിലെത്തിയ കനകയും അതുപോലെ ഗോവിന്ദനും സങ്കടത്തോടു കൂടി തന്നെ പുറത്ത് തന്നെ ഇരിക്കുകയാണ്. നന്ദു വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി രണ്ടുപേരെയും വിളിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേർക്കും ഇറങ്ങില്ല ഭക്ഷണം എന്ന് പറയാണ് കേട്ടോ. അവിടെ നയനമോളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്ന് ടെൻഷൻ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിയുടെ അവസ്ഥ മാറുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും വന്നിട്ട് കുറച്ച് ഭക്ഷണം കഴിക്ക്, നമുക്ക് നാളെ ജോലി ചെയ്യാനുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മനസ്സിന് സുഖമില്ല, എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ കരയുകയാണ് ചെയ്യുന്നത്. ആദർശ് മോൻ്റെ അച്ഛൻ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് മോള് ഇവിടെ വന്നിട്ട് നിൽക്കേണ്ടി വന്നേനെന്ന് പറയുമ്പോൾ അങ്ങനെ നിങ്ങൾ കൂട്ടിയിട്ട് വന്നായിരുന്നെങ്കിൽ ചേച്ചിയെ പോലത്തെ ഒരു പെണ്ണിന്റെ വില എന്താന്ന് ആ കുടുംബം മനസ്സിലാവുമായിരുന്നു. ചേച്ചിയെ ഇപ്പൊ നിങ്ങൾ ഒരു കാട്ടിലിട്ടിട്ട് പോകുന്ന പോലെ അവസ്ഥയല്ലേ ഉണ്ടായിരുന്നത്. ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നെങ്കിൽ നന്നായേനെന്നൊക്കെ പറയുമ്പോൾ അവളുടെ ഭാവി മോളെ എന്നുള്ള കാര്യം പറയണേ. ഇങ്ങനൊരു ഭാവി ചേച്ചിക്ക് വേണ്ടാന്ന് വെക്കുന്നതല്ലേ അച്ഛൻ നല്ലത്. ഇവിടെയാണെന്നെങ്കിൽ നയനേച്ചി ഒരുപാട് സന്തോഷത്തിൽ കഴിഞ്ഞേനെ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ദേഷ്യം അടക്കാൻ വേണ്ടി പറ്റുന്നില്ല. ചേച്ചിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നായിരുന്നെങ്കിൽ അവർ ശരിക്കും ചേച്ചിയുടെ വില മനസ്സിലാക്കുമായിരുന്നു. തുടർന്ന് കനക പറയുന്നുണ്ട് കേട്ടോ, ആ കൊട്ട മഴയത്ത് ഒരു മനസാക്ഷിയും ഇല്ലാതെ എൻ്റെ മോളെ നിർത്തി അവരെ എന്ന് പറയുമ്പോൾ അത് കണ്ടിട്ട് അമ്മയ്ക്ക് ചേച്ചിയെ അവിടെ നിർത്തിയിട്ട് പോരാനാണോ തോന്നിയത്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു വിടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദു. ഇത് കേട്ട കനക, നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരെ പോലെ തന്നെയാണ് അവള് ആ കുടുംബത്തെയും കാണുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് അവള് അവിടെ തന്നെ തങ്ങുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും കേട്ട് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് കേട്ടോ നന്ദു പറയുന്നത്. തുടർന്ന് നന്ദു, അച്ഛ ഇനിയും അത് കാര്യമൊക്കെ ഓർത്തിട്ട് വിഷമിക്കണമെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ആദർശിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. രാവിലെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയതാണ്. രാത്രിയാകുമ്പോഴേക്കും ഇങ്ങനൊരു മാറ്റം എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, നവ്യമോളെ പോലെ ഒരിക്കലും കെട്ടവളല്ല, നന്ദുവിനെ പോലെ ദേഷ്യമുള്ളവളുമല്ല, എന്നിട്ടും എൻ്റെ മോൾക്ക് ഇങ്ങനൊരു ഗതികേട് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കനക സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ദേവയാനി ജയൻ്റെ അടുത്ത് പറയാണ് കേട്ടോ, നിങ്ങൾ എന്തിനാ ഇങ്ങനൊരു തെറ്റ് ചെയ്തത്? ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ബുദ്ധി വരും, അവൾ അതിനനുസരിച്ചുള്ള തന്ത്രങ്ങൾ മേയും. നിങ്ങൾക്കറിയില്ലേ നമ്മൾ ആദർശിനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയതെന്ന്. എൻ്റെ മോനെ കൊണ്ട് മണ്ണുവേല ചെയ്യിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി, നിന്റെ മോൻ നിനക്ക് രാജാവായിട്ട് വാഴണമെന്നായിരിക്കും നീ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവൻ കഷ്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. നീ എപ്പോഴും അവനെ നിന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് ഒതുക്കി പിടിച്ചു വെച്ചിരിക്കില്ലേ, അത് ആദ്യം നിർത്തണം. അവൻ കല്യാണം കഴിച്ചു എന്നും അവന് ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ള കാര്യവും നീ മനസ്സിലാക്കണം. പിന്നെ അവന് ഒരു കുടുംബം ഉണ്ടെന്നുള്ള കാര്യം നീ ഓർക്കണം. സുഖമായിട്ട് ജീവിക്കുമ്പോൾ പിന്നീട് അത് വലിയ കഷ്ടപ്പാടായിട്ട് മാറുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ പറയുന്നത്? ആദർശ് ആരെയും സഹായിക്കില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം? നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫിന്റെ ഒരുവിധം എല്ലാ കഷ്ടപ്പാടുകളും അറിഞ്ഞുകൊണ്ട് തന്നെ ആദർശ് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജോലിക്കാർക്കും എല്ലാവരുടെയും മക്കളുടെയും സ്കൂൾ ഫീസ് ആദർശാണ് കൊടുക്കുന്നത്. ഇതൊന്നും നിങ്ങളുടെ കണ്ണിൽ പെടുന്നില്ലേ? ഇത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് ജയൻ പറയുന്നത്, ഇത് ഈ കുടുംബത്തിന്റെ വഴക്കമാണ്. ഞാനും എൻ്റെ അച്ഛനും പണ്ട് മുതലേ ചെയ്തു വരുന്ന കാര്യങ്ങൾ അവൻ്റെ രക്തത്തിലുണ്ട്, അതുകൊണ്ടാണ് അവൻ ചെയ്യുന്നത് അങ്ങനെ. എന്നാൽ അനുഭവമാണ് ഒരു മനുഷ്യനെ എല്ലാ രീതിയിലും മനുഷ്യനാക്കുന്നത്. നയനയെ അവൻ താലി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നയനമോളെ ഞാൻ തിരിച്ചു വിളിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇത് കുടുംബത്തിന് തല പൊക്കി നടക്കാൻ വേണ്ടി പറ്റാത്ത വലിയൊരു മാനക്കേടായി മാറിയേനെ. അവള് സാധാരണ ഒരു പെണ്ണല്ല, നല്ല ബുദ്ധിശാലിയാണ്. അതുപോലെ തന്നെ വൈരാഗ്യ ബുദ്ധിയും അവൾക്കുണ്ട്. ഇത് അവളുടെ വീടല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരിക്കലും മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും അവള് ഈ വീട്ടിലേക്ക് തിരിച്ചു കയറി വരില്ല. നീ വേണം എന്ന് പറയുന്ന സമയത്ത് ഇറങ്ങിപ്പോവാനും കയറി വരാനും വേണ്ടിയിട്ട് അവളൊരു ശരാശരി പെണ്ണാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? അവള് അങ്ങനൊരു പെണ്ണല്ല. ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരുന്ന ഒരു പെണ്ണും അല്ല. അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാന്നൊക്കെ പറയുമ്പോൾ ഓ അപ്പോ അവൾ ചെയ്തതെല്ലാം ശരിയാണോ എന്നാണ് നിങ്ങൾ പറയുന്നത്. ദേവയാനി, നീ അവളെ വെറുപ്പുള്ള കണ്ണോട് കൂടിയിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് അവൾ ചെയ്യുന്നതെല്ലാം തെറ്റായിട്ട് നിനക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നീ നിന്നെ തിരുത്താനുള്ള വഴി നോക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ താനെ തിരുത്തപ്പെട്ടോളും. ഒന്നും പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്. ഇതുവരെ ആദർശിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു തോന്നൽ നിനക്കില്ല. ഇല്ല, എനിക്കൊരിക്കലും അങ്ങനെ തോന്നില്ല. കാരണം അവൾക്ക് നമ്മുടെ കുടുംബത്തിന്റെ മരുമകളാവാനുള്ള അന്തസ്സോ പെരുമയോ ഒന്നുമില്ല. എൻ്റെ മോൻ്റെ പഠിപ്പെന്താ, അന്തസ് എന്താ, ഇതെല്ലാം നോക്കിയിട്ടാണോ കല്യാണം കഴിച്ചത്? അത് ശരിയാണ് ദേവയാനി, നീ വിചാരിച്ചതുപോലെ നിന്റെ മകന്റെ കല്യാണം നടന്നിരുന്നെങ്കിൽ നവ്യ നിന്റെ മരുമകളായിരുന്നേനെ. അത് മതിയോ നിനക്ക്? നിന്റെ വെറുപ്പും വിദ്വേഷമൊക്കെ മാറ്റി വെച്ചിട്ട് നീ ചിന്തിക്ക്. ദൈവമായിട്ട് നമുക്ക് തന്നതാണ് നയനമോളെ. ഈ കല്യാണത്തിന് ആദർശിന് നഷ്ടം സംഭവിച്ചു എന്നാണ് നീ കരുതുന്നത്. അതേ നഷ്ടം തന്നെ നയനമോൾക്കും സംഭവിച്ചിട്ടുണ്ട്. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? നവ്യ പോലെ ഒരു പെണ്ണാണ് നമ്മുടെ മരുമകളായിട്ട് വന്നിരുന്നെങ്കിൽ ഒരു ദിവസം പോലും നിനക്ക് അവളെ സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതുപോലെയല്ല നയന, അവള് നല്ല കുട്ടിയാണ്. ഇതെല്ലാം കേട്ടിട്ടും ദേവയാനി പഴയതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവുമില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവളെ ഞാൻ ഒരിക്കലും മരുമകളായിട്ട് അംഗീകരിക്കില്ല. എൻ്റെ മകനെ അവൾക്ക് ഒരിക്കലും വിട്ടുകൊടുക്കില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചാലും ശരി, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ആദർശ് റൂമിലിരിക്കുന്ന സമയത്ത് നയന അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആദർശ് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ പുറത്ത് സിറ്റ് ഔട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന അരികിലേക്ക് ചെന്നിട്ട് ഞാൻ എന്ത് സിറ്റുവേഷനിലാണ് അമ്മയോട് അങ്ങനെ സംസാരിച്ചത് എന്നുള്ള കാര്യം പറയാനുള്ള ഒരു അവസരം പോലും ആദർശേട്ടൻ എനിക്ക് തരുന്നില്ലല്ലോ. ഞാൻ ഒരിക്കലും മനഃപൂർവ്വം അമ്മയെ അപമാനിക്കണമെന്നൊന്നും കരുതിയിട്ടല്ല അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, എൻ്റെ കൂടെയുള്ള ആൾക്കാരോട് വരെ മറ്റുള്ളവരോട് മര്യാദയിൽ സംസാരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വന്തം അമ്മയല്ലേ ആദർശേട്ടൻ്റെ അമ്മ, അങ്ങനെ ഒരു കാര്യം ഞാൻ സംസാരിക്കില്ല എന്നുള്ള കാര്യം ആദർശേട്ടൻ മനസ്സിലാക്കണം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ചെയ്തത് തെറ്റാണ്. അത് ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. ദേഷ്യത്തിൽ സംസാരിക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോഴേക്കും മതി നിർത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ജനലിന്റെ ഗ്ലാസ് കൈകൊണ്ട് തല്ലി പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് ആദർശ്. അയ്യോ ആദർശയുടെ കയ്യിൽ നിന്ന് ചോര വരുന്നു എന്ന് പറയുമ്പോഴേക്കും ഏ എന്ന് പറഞ്ഞിട്ട് കൈ കാട്ടിയിട്ട് നിർത്തുകയാണ്, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ള രീതിയിൽ. എന്നിട്ട് ആദർശ് റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. റൂമിലിരുന്നിട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ ചോര പോകുന്നുണ്ട്. ആദർശിന് ബോധമില്ലാതെ ഉറങ്ങിപ്പോവാണ്. പക്ഷെ നയന അരികിലേക്ക് ചെന്നിട്ട് ആദർശിന്റെ കൈയൊക്കെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് ആദർശിനെ നേരേക്ക് കിടത്തിയിട്ട് അരികിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നയന. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡും കൂടി അവസാനിക്കുന്നത്.